ഗസയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം തുടരുന്നു. തുടർച്ചയായി നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഏറ്റവും ഒടുവിലായി നടന്ന ആക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. വെസ്റ്റേൺ റഫയിലെ സുരക്ഷിത മേഖലയിലാണ് ആക്രമണമുണ്ടായത്. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ നടപ്പാക്കിയിട്ടുള്ള വാഹനങ്ങളുടെ വേഗതാ പരിധി കൃത്യമായി പാലിക്കണമെന്ന് അധികൃതരുടെ നിർദ്ദേശം. ഷാർജ ദുബായ് റോഡിൽ പുതിയ വേഗതാ പരിധി നടപ്പാക്കിയ ശേഷമാണ് ഈ മുന്നറിയിപ്പ്. നിയമം ലംഘിക്കുന്നവർക്ക് അറുന്നൂറ് ദിർഹം വരെ പിഴ ലഭിക്കും. കെട്ടിട നിയമലംഘനങ്ങൾക്കെതിരെ കുവൈത്തിൽ കർശന നടപടി. കഴിഞ്ഞ ദിവസം തീപിടുത്തത്തിൽ നാൽപ്പത്തിയൊൻപത് പേർ മരിക്കാനിടയായ സാഹചര്യത്തിലാണിത്. നിയമലംഘനം നടത്തിയ എല്ലാ കെട്ടിടങ്ങളും പൊളിച്ചു നീക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. നിയമലംഘനം തുടരുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. വിമാന നിരക്ക് വർധനയിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രവാസി ലീഗൽ സെൽ കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡുവിന് നിവേദനം നൽകി. യാത്രാ സീസൺ അനുസരിച്ച് ടിക്കറ്റ് നിരക്കിൽ മാറ്റമുണ്ടാകണമെന്നും സർക്കാരിന് ഒന്നും ചെയ്യാനില്ലെന്നുള്ള നിലപാടിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നും നിവേദനം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള സമാധാന സൂചികയിൽ കുവൈത്ത് മിഡിൽ ഈസ്റ്റിൽ ഒന്നാമത്. Institute for Economics and Peace കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ ഈ വർഷത്തെ സൂചികയിലാണ് കുവൈത്ത് മുന്നിലെത്തിയത്. ഖത്തറിനാണ് രണ്ടാം സ്ഥാനം. അമേരിക്കൻ പൗരത്വവുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനവുമായി പ്രസിഡന്റ് ജോ ബൈഡൻ. അമേരിക്കൻ പൗരത്വമുള്ളവരുടെ ജീവിത പങ്കാളികൾക്ക് പൗരത്വം നൽകും. ജൂൺ പതിനേഴിന് അമേരിക്കയിൽ പത്ത് വർഷം പൂർത്തിയാക്കിയ അഞ്ച് ലക്ഷം പേർക്ക് പുതിയ പദ്ധതി അനുസരിച്ച് പ്രയോജനം ലഭിക്കും. മലബാറിൽ പ്ലസ് വൺ സീറ്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു നടത്തിയ മാർച്ചിൽ പാലക്കാടും കണ്ണൂരും സംഘർഷം. പാലക്കാട് കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂരിൽ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.